ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് NPK എന്താണെന്ന് നോക്കാം. NPK എന്ന് പറഞ്ഞാൽ അതായത് അതിനകത്തെ മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാഷ്യം. ഈ മൂന്ന് മൂലകങ്ങളെയാണ് നമ്മൾ NPK എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജൈവ രീതിയിലുള്ള കൃഷിയിലും അതുപോലെ തന്നെ രാസരീതിയിലും ഒക്കെ നമ്മുടെ ചെടികൾ മൂലകങ്ങളെയാണ് വലിച്ചെടുക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെടികൾക്ക് നമ്മൾ പല രീതിയിൽ നമ്മൾ വളങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, ജൈവവളങ്ങൾ ചെയ്യും, രാസവളങ്ങൾ ചെയ്യും. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെയാണ് ചെടി വലിച്ചെടുക്കുന്നത്. ഇപ്പം പലരും പറയും ചാണകം ഇട്ട് കൊടുത്താൽ ജൈവവളം. ഈ ജൈവവളത്തിനകത്തുനിന്നും മൂലകങ്ങളാണ്, രാസവളത്തിനകത്തുനിന്നും മൂലകങ്ങളെയാണ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മൂലകങ്ങൾ മൂന്നെണ്ണം നമുക്ക് എളുപ്പത്തിൽ, അതായത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ചെടികൾക്ക് വേഗത്തിൽ വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് വരും. അപ്പം അതിനുള്ള വളങ്ങൾ NPK 19 19 19 ഉണ്ട്, 18 18 18 ഉണ്ട്. അപ്പം ഞാനിത് 19 19 19 കാണിക്കാം. അപ്പം ഇത് നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു വളമാണ് 19 19 19. അപ്പം ഈ ഒരു കളറായിരിക്കും, ചിലപ്പം വെള്ള കളറായിരിക്കും. അപ്പം ഇത് നമ്മൾ ചെടികളിലോട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ സ്പ്രേ ചെയ്യുന്നതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഈ NPK വളം നമുക്ക് ചെടികളുടെ തുടക്കം മുതൽ, അതായത് രണ്ടിലയാകുന്ന സമയം തൊട്ട് നമുക്ക് പൂ പിടിക്കുന്ന ഈ സമയം വരെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് വരും. അപ്പോൾ ഏകദേശം ഈ ഒരു രണ്ടില പരുവത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടിലേക്ക് 2 ഗ്രാം, അതായത് നമ്മൾ ഒരു നുള്ളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഇച്ചിരി 1 ലിറ്ററിന് ഇച്ചിരി കൂടെ കൂട്ടിയൊക്കെ ഒഴിച്ചാൽ നമുക്ക് ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ചീരച്ചെടികളൊക്കെ നമ്മൾ ഇതാ ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല വേഗത്തിൽ നമുക്ക് ചീര ആയിക്കോട്ടെ മറ്റെന്ത് ചെടികളാണെങ്കിലും വളരെ വേഗത്തിൽ വളർന്നു വരാനായിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ ഇലയുടെ അനുസരിച്ച് രണ്ടിലയ്ക്ക് 2 ഗ്രാം, മൂന്നിലയ്ക്ക് 3 ഗ്രാം, നാലിലയ്ക്ക് 4 ഗ്രാം ആ പരുവത്തിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെടികളൊരു വളർച്ചയാകുന്ന സമയത്ത് നല്ലതായിട്ട് ഇലകൾ വിരിഞ്ഞ് നന്നായിട്ടൊന്ന് വളർന്നു വരുന്ന സമയത്ത് നമുക്കൊരു 5 ഗ്രാമായിട്ട് നമുക്ക് വെക്കാം. 5 തൊട്ട് 10 ഗ്രാം വരെയൊക്കെ നമുക്ക് പൂർണ്ണ വളർച്ചയുള്ള ചെടികൾക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കാണ് ചെടികൾക്ക് ഏറ്റവും വേഗത്തിൽ നമുക്ക് നൈട്രജൻ വളങ്ങളും അതുപോലെ തന്നെ ഫോസ്ഫറസ് വളങ്ങളും അതുപോലെ തന്നെ പൊട്ടാഷ്യം ഈ മൂലകങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് വരുന്നത്. ഇപ്പോൾ നൈട്രജൻ എന്ന് പറഞ്ഞാൽ ചെടികളുടെ ആകപ്പാടെയുള്ള മൊത്തമായിട്ടുള്ള വളർച്ചയെ നമ്മൾ സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഇപ്പം ചീര പോലെയുള്ള ഇലച്ചെടികൾക്ക് നമുക്ക് നൈട്രജൻ മാത്രം നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ അത് വളരെ വേഗത്തിൽ വളർന്നു വരും. അപ്പോൾ അതിനൊരു വളം ഞാൻ പറഞ്ഞുതരാം.
അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെടികൾ, നമ്മുടെ വീട്ടിൽ പൂവിടുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെല്ലാം നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ടാണ് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫോസ്ഫറസാണ്. ഫോസ്ഫറസ് ചെടികളുടെ വേര് വളർച്ചയ്ക്കാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രയോജനപ്പെടുന്നത്. വേര് വളർച്ചയ്ക്കും അതുപോലെ തന്നെ മൂലകങ്ങളെ വലിച്ചെടുക്കാനുള്ള കഴിവൊക്കെ വേരിനാണല്ലോ ഉള്ളത്. അപ്പം അതിന് ഫോസ്ഫറസ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താൽ ആ ഒരു മൂലകം നമ്മുടെ ചെടികളുടെ എല്ലാ വളർച്ചയ്ക്കും, അതായത് വേരിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള എല്ലാ കഴിവിനെയും നമുക്ക് ഫോസ്ഫറസാണ് ഉണ്ടാകുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ്. പൊട്ടാഷാണ് നമ്മുടെ ചെടിയിലെ ഫലം ഉണ്ടാകാനും നല്ല ആകൃതിയിലുള്ള ഫലം, നല്ല മിനുസമൊക്കെ ഉണ്ടാകാനായിട്ട് നമുക്ക് പൊട്ടാഷാണ് ഒരു ചെടിക്ക് വേണ്ടുന്നത്. കറക്റ്റായിട്ടൊരു ചില ചെടികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപോലല്ലാത്ത കാകളൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഒരുപോലുള്ള കാകളൊക്കെ ഉണ്ടാകാനായിട്ട് ചെടിയെ സഹായിക്കുന്നത് പൊട്ടാഷാണ്. അപ്പോൾ നമ്മൾ പൊട്ടാഷ് ഈ വിളവാകുന്ന സമയങ്ങളിൽ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഈ വളം നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് ഓൺലൈനായിട്ട് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ കടകളിൽ, അടുത്തുള്ള കടകളിലൊക്കെ കിട്ടും. ഏകദേശം ഒരു 250-300 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഉപയോഗിച്ച വളങ്ങളിനകത്ത് എനിക്ക് ഏറ്റവും എഫിഷ്യന്റായിട്ട് തോന്നിയൊരു വളമാണ് NPK 19-19-19. അപ്പം കൃഷി ചെയ്യുന്ന എല്ലാവരും ഇതൊന്ന് വാങ്ങി പ്രയോഗിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം. ഒരുപാട് നന്ദി.